ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. കണ്ണൂർ ബൈപ്പാസിന്റെ രണ്ടാമത്തെ ഭാഗമാണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വൈൻഡപ്പ് ചെയ്തത്. മുണ്ടയാടാണ്. മുണ്ടയാട് മുതൽ വളപട്ടണം പുതിയ പാലവും കഴിഞ്ഞിട്ട് പാപ്പിനിശ്ശേരി കഴിഞ്ഞിട്ട് പിന്നീട് നമ്മൾ നിർത്തുന്നത് വേളാപുരത്താണ്. മുണ്ടയാട് കഴിഞ്ഞിട്ടാണ് പിന്നീട് നമ്മുടെ കണ്ണൂർ ബൈപ്പാസിന്റെ യഥാർത്ഥ രൂപം കാണാൻ പോകുന്നത്. കാരണം കണ്ടൽക്കാടുകൾ കൂടിയാണ് ഈ ഭാഗത്തു കൂടെ 6 വരിപ്പാത കടന്നു പോകുന്നത്. എൻ്റെ വണ്ടി അവിടെ നിർത്തിയിരിക്കുകയാണ്. അവിടെയാണ് പുള്ളുപ്പി കടവൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം മൊത്തത്തിലൊന്ന് മണ്ണൊക്കെ ഒന്ന് ലെവൽ നോക്കിയിട്ടും പിന്നെ അതുപോലെ തന്നെ ഇതിന് മുമ്പ് വണ്ടി പോയിട്ടുണ്ടാവും, ഇവരെ ലോറി പോയിട്ടുണ്ടാവും. ആ ലോറി പോയ ടയറിൻ്റെ മുകൾ ഭാഗത്തൂടെ പോവുകയാണെങ്കിൽ സേഫ് ആയിരിക്കും. അപ്പോൾ മുണ്ടയാട് ഭാഗത്ത് വന്ന ഫ്ലൈ ഓവർ, ആ ഫ്ലൈ ഓവർ കഴിഞ്ഞിട്ട് പിന്നീട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് റോഡ് പോകുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു താഴ്ന്ന പ്രദേശമാണ്. ആ താഴ്ന്ന പ്രദേശത്താണ് വാരം എന്ന ഭാഗത്ത് ഒരു അണ്ടർപാസ് വന്നിട്ടുണ്ട്. അണ്ടർപാസിൻ്റെ പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. പക്ഷേ അപ്രോച്ച് റോഡിൻ്റെ പണികളൊന്നും നടന്നിട്ടില്ല കേട്ടോ. മറുഭാഗത്ത് ഇതുമാതിരി മണ്ണെടുത്ത് താഴ്ത്തിയ പ്രദേശമുണ്ട്. അവിടെ ഒരു ഭാഗത്ത് സോയിൽ നെയിലിംഗ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ 6 വരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് പൂർത്തീകരിച്ചിട്ടുണ്ട്. സെൻറ്ററിൽ ഡിവൈഡറിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിതിനു മുമ്പ് പല വീഡിയോസിലും പറഞ്ഞാണ് പല സ്ഥലത്തും സോയിൽ നെയിലിംഗ് പാളിയിട്ടുണ്ട്. പക്ഷേ അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ഉയരമുള്ള പ്രദേശത്താണ് ഇതുപോലെ സോയിൽ നെയിലിംഗ് ചെയ്ത സ്ഥലത്ത് മണ്ണിടിച്ചിലൊക്കെ ഉണ്ടായിരിക്കുന്നത്. പക്ഷേ ഇവിടെ അത്ര ഉയരമില്ലാത്ത പ്രദേശമാണ്. ഇവിടുന്ന് അങ്ങോട്ടാണ് ഇനി Kannur bypass യഥാർത്ഥത്തിൽ കാണാനുള്ളത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെയൊക്കെ വളരെയധികം ചതുപ്പ് നിലങ്ങളായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ റോഡിന് കുറുകെയായിട്ട് ഒരു കൾവേർട്ട് നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇവിടെ കോൺക്രീറ്റ് വാളാണ് സൈഡിൽ നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് ചതുപ്പ് നിലങ്ങളായതുകൊണ്ട് ഒരു മലേഷ്യൻ ടെക്നോളജിയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. പ്രീ ഫാബ്രിക്കേറ്റഡ് വെർട്ടിക്കൽ ഡ്രെയിൻ എന്ന് പറഞ്ഞൊരു സംവിധാനം ചെയ്തതിന് ശേഷമാണ് ഇവിടെ മണ്ണിങ്ങനെ ഇട്ട് ഉയർത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തും നിങ്ങൾ കണ്ടോ ഒരു വെള്ള ഷീറ്റ്, അതാണ് ജിയോ കോമ്പോസിറ്റ് ഷീറ്റ് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് RE block വെച്ചിട്ടാണ് ഇവിടെ ചെറിയ തോതിൽ മണ്ണിട്ട് ഉയർത്തുക. അതിൻ്റെ അപ്പുറം പക്ഷേ ഈ ജിയോ കോമ്പോസിറ്റ് ഷീറ്റ് മൂടിയിരിക്കുന്നത് ഒരു കോൺക്രീറ്റ് സാക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചാക്കിനുള്ളിൽ പൂർണ്ണമായിട്ട് കോൺക്രീറ്റ് നിറച്ചിട്ടാണ് ഇതിൻ്റെ ബൗണ്ടറി നിർമ്മിച്ചിരിക്കുന്നത്. ഈ Kannur bypass അറിയാലോ നിങ്ങൾക്ക്, ഫുള്ളായിട്ട് മണ്ണിട്ട് പൊന്തിക്കണ സ്ഥലമാണ്. അപ്പം ഇപ്പം മഴ കഴിഞ്ഞിട്ടേ ഈ വഴിയാണ് പോകുമ്പം ആദ്യം നമ്മളൊന്ന് നടന്നു നോക്കണം. ആദ്യം ഞാനൊന്ന് നടന്നു നോക്കുകയാണ്, കാരണം എങ്ങനെയാണ് പോകാൻ പറ്റുമെന്ന് അറിയാൻ വേണ്ടിയിട്ട്. എൻ്റെ വണ്ടി അവിടെ നിർത്തിയിരിക്കുകയാണ്. അവിടെയാണ് പുള്ളുപ്പി കടവൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം മൊത്തത്തിലൊന്ന് മണ്ണൊക്കെ ഒന്ന് ലെവൽ നോക്കിയിട്ടും പിന്നെ അതുപോലെ തന്നെ ഇതിന് മുമ്പ് വണ്ടി പോയിട്ടുണ്ടാവും, ഇവരെ ലോറി പോയിട്ടുണ്ടാവും. ആ ലോറി പോയ ടയറിൻ്റെ മുകൾ ഭാഗത്തൂടെ പോവുകയാണെങ്കിൽ സേഫ് ആയിരിക്കും. അങ്ങനെ സാധാരണ വരല്ല കേട്ടോ. കാരണം അപ്പോൾ ഒരു ഏകദേശം നമുക്ക് കാണാമല്ലോ. പിന്നെ വെള്ളം കുറച്ചുണ്ടെങ്കിൽ ഒന്ന് ചവിട്ടി നോക്കുക. എന്തായാലും മുന്നോട്ട് പോയി നോക്കട്ടെ. നമുക്ക് ഇപ്രാവശ്യം ഫുള്ള് നമുക്ക് Kannur bypass കവർ ചെയ്യാനുള്ളതാണ്. ഓക്കെ, കണ്ടോ ഇതിൽ കൂടെയാണ് ഇവിടെ ലോറിയൊക്കെ പോവുക കേട്ടോ. അപ്പോൾ ഇതിൽ കൂടെ പോണ സേഫാണ്. കണ്ടോ അവിടെ ആകെ മണ്ണിളകി നിൽക്കുകയാണ്. അപ്പോൾ ഇതേപോലെ യാത്ര ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ വണ്ടികൾ പോയ സ്ഥലത്ത് കൂടെ പോവാൻ പരമാവധി നോക്കുക കേട്ടോ. ഇവിടെ നിന്ന് എങ്ങനെ അള്ളാക്കാൻ അറിയുള്ളൂ. പിന്നെ ഇവിടെ ഒരു ചെറിയ അണ്ടർപാസ് വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ എനിക്ക് ദേശീയപാത 66-ന്റെ വീഡിയോസ് എടുക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടിരിക്കുന്നത് നമ്മുടെ വളാഞ്ചേരി ബൈപ്പാസിലാട്ടോ. കാരണം അവിടെ എൻ്റെ ബുള്ളറ്റ് താഴ്ന്നൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ കണ്ണൂർ ബൈപ്പാസിൽ എനിക്ക് അത്ര ബുദ്ധിമുട്ടുണ്ടായില്ല. കാരണം ബുള്ളറ്റിലാണ് ഞാൻ എല്ലാ സ്ഥലത്തും പോകല്. ബുള്ളറ്റ് കൊണ്ടുള്ള പ്രയോജനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള മണ്ണുള്ള സ്ഥലങ്ങളിലൊക്കെ ഉണ്ടല്ലോ, ബുള്ളറ്റ് നല്ല ഇതിൽ അടിപൊളിയായിട്ട് പോയിക്കോളും. പിന്നെ ഞാനൊക്കെ പോയി പോയി നമുക്ക് ഈ വഴി പരിചയമാണ്. പരിചയമില്ലാത്ത ആളുകൾ വരുന്ന സമയത്താണ് ഇതുപോലുള്ള സ്ഥലങ്ങളിൽ പെടുക കേട്ടോ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കണ്ണൂർ ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ കണ്ടൽക്കാടുള്ളത്. അപ്പോൾ ഈ കണ്ടൽക്കാടിൻ്റെ ഇടയിൽ കൂടെയാണ് നമ്മളെ Kannur bypass കടന്നു വന്നത്. കണ്ണൂർ ടൗൺ പൂർണ്ണമായിട്ടാണ് ഒഴിവാക്കിയിട്ടാണ് ഈ ബൈപ്പാസിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ രണ്ടാമത്തെ ബൈപ്പാസാണ് Kannur bypass. 26 കിലോമീറ്ററാണ് ഇത് വരുന്നത്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എടക്കാടിൽ നിന്നാണ് ഇത് തുടങ്ങുന്നത്, പിന്നീട് ഇത് അവസാനിക്കുന്നത് കല്യാശ്ശേരി ഭാഗത്താണ്. അതിൽ എടക്കാട് മുതൽ കീഴ്ത്തള്ളി വരെ നിലവിലെ റോഡ് വീതി കൂട്ടിയിട്ടാണ് വരുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നീട് പാപ്പിനിശ്ശേരി മുതൽ കല്യാശ്ശേരി വരെ നിലവിലെ റോഡ് വീതി കൂട്ടിയാണ് വരുന്നത് കേട്ടോ. ബാക്കിയുള്ള സ്ഥലത്താണ് Kannur bypass ഇതുപോലെ കണ്ടൽക്കാടുകൾ കൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്, ചതുപ്പ് നിലങ്ങളും. അപ്പം നമ്മളെ VIADUCT അടുത്ത് വന്നിരിക്കുന്നത് ഇവിടെ കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ വയഡക്റ്റിൻ്റെ പണികൾ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ഭാഗം പൂർണ്ണമായിട്ട് ഗേർഡർ ലോഞ്ചിങ് കഴിഞ്ഞിട്ട് കാസ്റ്റിംഗ് കഴിഞ്ഞിരിക്കുന്നു. മറുഭാഗത്ത് ഇതേമാതിരി കുറച്ച് ഭാഗത്ത് ഗേർഡർ ഇൻസ്റ്റലേഷൻ നടക്കാനുണ്ട്. ഗേർഡർ ലോഞ്ചിങ് കഴിഞ്ഞതിൻ്റെ മുകൾ ഭാഗത്ത് ഡെക്ക് ഷീറ്റൊക്കെ അടിച്ചിട്ട് സ്റ്റീൽ ബൈൻഡിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ച് ഭാഗത്ത് ഇതേമാതിരി ഫുള്ളായിട്ട് കോൺക്രീറ്റ് കാസ്റ്റിംഗ് ചെയ്തിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ടുള്ള അപ്രോച്ച് റോഡിൻ്റെ പണിയാണ് ഇനി നടക്കാനുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് വരിക. അതുപോലെ തന്നെ നിങ്ങൾ ഈ റോഡിൻ്റെ രണ്ട് ഭാഗം കണ്ടോ, നിങ്ങൾ ഈ ഇവിടെയൊക്കെ മണ്ണിട്ട് ലെവലാക്കാൻ വേണ്ടിയിട്ട് രണ്ട് സൈഡിലും Coconut piling എന്ന് പറഞ്ഞ സംവിധാനം ഉപയോഗിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് നമ്മൾ നേരത്തെ കണ്ട മാതിരിയുള്ള കോൺക്രീറ്റ് സാക്ക്, വലിയ ചാക്കിൽ കോൺക്രീറ്റ് നിറച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലാണ് പിന്നീട് RE block വരുന്നത് കേട്ടോ. ഇതൊക്കെ പുല്ലൂപ്പിക്കടവിൻ്റെ ഭാഗങ്ങളാണ്. അപ്പോൾ അടുത്ത അണ്ടർപാസ് വന്നിരിക്കുന്നത് ഇവിടെ കേട്ടോ. അണ്ടർപാസിൻ്റെ പണികളെല്ലാം പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ നേരത്തെ കണ്ട വയഡക്റ്റിൻ്റെ അവിടെ നിന്ന് പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് ഈ റോഡ് കടന്നു പോവുക. അണ്ടർപാസ് കഴിഞ്ഞിട്ട് പിന്നീട് അപ്രോച്ച് റോഡ് കുറച്ച് മുന്നോട്ട് പോയിട്ട് താഴും. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു ഓവർപാസാണ് വന്നിരിക്കുന്നത്. മറ്റു ബൈപ്പാസുകൾ മാതിരിയല്ല ഈ Kannur bypass കേട്ടോ. ഈ Kannur bypass നമ്മളെ കീഴ്ത്തള്ളി മുതൽ മുണ്ടയാട് വരെയുള്ളൂ, രണ്ട് ഭാഗത്തും ജനവാസ കേന്ദ്രമുള്ളൂ. മുണ്ടയാട് കഴിഞ്ഞിട്ട് പിന്നീട് കോട്ടക്കുന്ന് വരെ കടന്നു പോകുന്നത് ഒഴിഞ്ഞ പ്രദേശത്തു കൂടെയാണ്. പിന്നെ കണ്ണൂർ ബൈപ്പാസിലെ പ്രത്യേകത ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇതിലാണ് 6 പാലങ്ങളാണ് വരുന്നത് കേട്ടോ, അടുപ്പിച്ചടുപ്പിച്ച് വരുന്നത്. അതെന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ചതുപ്പ് നിലങ്ങളും കണ്ടൽക്കാടുകളും ആയതുകൊണ്ട് മാത്രമാണ് ഇവിടെ VIADUCT നിർമ്മിച്ചിരിക്കുന്നത്. അപ്പൊ കണ്ണൂർ ബൈപ്പാസിൽ കീഴ്ത്തളി ഭാഗത്ത് നിന്നുകൊണ്ട് വരുന്ന സമയത്തുള്ള രണ്ടാമത്തെ ഓവർപാസാണിത്. ഓവർപാസ് വന്നിരിക്കുന്നത് അത്താഴക്കുന്ന് എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. നമ്മൾ നേരത്തെ കണ്ടില്ല ആറ്റടപ്പ തങ്കക്കുന്ന് റോഡ് ക്രോസ് ചെയ്യുന്ന സ്ഥലത്തുള്ള ഓവർപാസ്, അതേമാതിരത്തെ ഓവർപാസ് തന്നെയാണ്.
എന്തായാലും ഓവർപാസിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ചിട്ട് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ഉയർന്ന പ്രദേശമായിരുന്നു, അതുകൊണ്ടാണ് ഓവർപാസ് വന്നിരിക്കുന്നത്. പിന്നീട് ഇത് കഴിഞ്ഞിട്ട് ഒരു വയഡക്റ്റോട് വരികയാണ്. വയഡക്റ്റിൻ്റെ പണികളൊക്കെ അടിപൊളിയായി നടന്നിരിക്കുന്നു. ഇവിടെ കൊഴിഞ്ഞ പ്രദേശം കേട്ടോ, കുറച്ച് വീടുകൾ മാത്രമേ സമീപ പ്രദേശത്തുള്ളൂ. ഇത് വലിയ ഉയരമില്ലാത്ത വയഡക്റ്റാട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ പീറിൻ്റെ വർക്കൊക്കെ പ്രത്യേകതയുണ്ട്. സാധാരണ എല്ലാ സ്ഥലത്തും കാണുന്ന മാതിരി പീറും പീർ ക്യാപ്പും അല്ല, ഇത് ഹൈറ്റ് കുറഞ്ഞുകൊണ്ട് വലുതായിട്ട് ഒരു പീറാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതിൻ്റെ മുകൾ ഭാഗത്താണ് ഗാർഡർ ഇൻസ്റ്റാളേഷൻ പൂർത്തീകരിച്ച സ്ഥലത്ത് നേരത്തെ കണ്ട മാതിരി പൂർണ്ണമായിട്ട് കോൺക്രീറ്റ് കാസ്റ്റിംഗ് കഴിഞ്ഞിരുന്നു. മറുഭാഗത്ത് ഇതേമാതിരി വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്, സ്റ്റീൽ ബൈൻഡിങ്ങിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. പിന്നീട് ഇത് കഴിഞ്ഞിട്ട് വീണ്ടും മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് പോകുന്നത്. കാരണം അപ്രോച്ച് റോഡിൻ്റെ വർക്ക് നടക്കാനുള്ളതാണ്. നമ്മളെല്ലാ സ്ഥലത്തും കണ്ട മാതിരി തന്നെ ഇവിടെ രണ്ട് ഭാഗത്തും ഇതേമാതിരി ആറി ബ്ലോക്ക് വെച്ച് കെട്ടിപ്പൊന്തിക്കുന്നുണ്ട്. അതിൻ്റെ ഉള്ളിലാണ് മണ്ണിട്ട് വരിക കേട്ടോ. മറുഭാഗത്ത് ഇതേമാതിരി Coconut piling ചെയ്തിരിക്കുന്നു. അതിനോട് ചേർന്നിട്ട് തന്നെ ജിയോ കോമ്പോസിറ്റ് ഷീറ്റ് വെച്ചിട്ട് മറ്റേ നമ്മളെ കോൺക്രീറ്റ് സാക്ക് പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഈ ഭാഗത്ത് വരുന്ന സമയത്ത് ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ജിയോ ഗ്രിഡും ജിയോ ടെക്സ്റ്റൈലൊക്കെ വിരിച്ചിട്ട് മണ്ണ് കമ്പാക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇപ്പോൾ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അന്ന് നല്ല പൊടിക്കാറ്റൊക്കെ ഉണ്ടായിരുന്നിട്ട് ഈ ഭാഗത്ത് വന്ന സമയത്ത്. പിന്നീട് ഇതാ അടുത്ത വയഡക്റ്റ്, ഇത് ആറാമത്തെ വയഡക്റ്റ് കേട്ടോ. 6 വയഡക്റ്റാണ് ടോട്ടലായിട്ട് കണ്ണൂർ ബൈപ്പാസിൽ വന്നിരിക്കുന്നത്. ഒരു ഫ്ലൈ ഓവറും 3 ഓവർപാസുകളുണ്ട്. അപ്പം നമ്മൾ നേരത്തെ കണ്ട ആറ്റടപ്പ ഭാഗത്തുള്ളതും പിന്നെ അതുപോലെ തന്നെ നമ്മളെ അത്താഴക്കുന്ന് ഭാഗത്ത്, പിന്നെ ഇനി അടുത്ത് വരുന്നത് കോട്ടക്കുന്ന് ഭാഗത്താണ്. ഈ കണ്ണൂർ ബൈപ്പാസിൽ ആദ്യമായിട്ട് വയഡക്റ്റിൻ്റെ പണികൾ തുടങ്ങിയത് ഈ ഭാഗത്താട്ടോ. മുകൾ ഭാഗത്ത് കാസ്റ്റിങ്ങും അതേമാതിരി തന്നെയായിരുന്നു. എന്തായാലും ഈ വയഡക്റ്റിൻ്റെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. ഇനി ക്രാഷ് ബാരറിൻ്റെ വർക്ക് മാത്രമേ നടക്കാനുള്ളൂ. പൂർണ്ണമായിട്ട് മുകൾ ഭാഗത്ത് കോൺക്രീറ്റ് കാസ്റ്റിംഗ് ചെയ്തിട്ടുണ്ട്. എന്തായാലും അത്യാവശ്യം നല്ല വേഗതയിൽ തന്നെ ഇവിടെയുള്ള വയഡക്റ്റിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട് കേട്ടോ, വിശ്വസമുദ്ര. അപ്പം ഇവിടുന്ന് നേരെ ഇനി അടുത്തൊരു ഓവർപാസ് വരുന്നത് കോട്ടക്കുന്ന് ഭാഗത്താണ്. ഈ കോട്ടക്കുന്ന് ഭാഗത്ത് നിന്ന് നേരെ ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ വളപട്ടണം ഭാഗത്തേക്ക് എത്താട്ടോ. പണ്ടൊക്കെ ഈ കണ്ണൂർ ബൈപ്പാസിൻ്റെ വീഡിയോ എടുക്കാൻ വരുന്ന സമയത്തുണ്ടല്ലോ, പൂർണ്ണമായിട്ടും നമുക്ക് കണ്ണൂർ ബൈപ്പാസിൻ്റെ പണികൾ നടക്കുന്ന സ്ഥലത്ത് കൂടെ യാത്ര ചെയ്യാൻ പറ്റില്ലായിരുന്നു. അന്നൊക്കെ ഓരോ സ്ഥലത്തും മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുണ്ടായിരുന്നു, വെള്ളമൊക്കെ കെട്ടൊക്കെ ആയിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. കാരണം കണ്ടൽക്കാടുകളല്ലേ. അതിനുശേഷം മാത്രമാണ് പിന്നീട് നമുക്ക് ഇതിൽ കൂടെ പൂർണ്ണമായിട്ട് സഞ്ചരിക്കാൻ സാധിച്ചിരുന്നത്. പിന്നെ ഈ ഭാഗത്ത് വെച്ചിട്ടായിരുന്നു ഇവരുടെ ഈ വയഡക്റ്റിൻ്റെ മുകൾ ഭാഗത്തേക്ക് കൊണ്ടുപോകാനുള്ള ഗേർഡറൊക്കെ പ്രീകാസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം കോട്ടക്കുന്ന് ഓവർപാസ് ഇതാണ്. ഓവർപാസിന് വേണ്ടിയിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയ പ്രദേശത്ത് കോൺക്രീറ്റ് വാളാണ് ചെയ്തിരിക്കുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്. മറ്റ് സ്ഥലങ്ങളിലൊക്കെ മലപ്പുറം ജില്ലയിലും കോഴിക്കോട് ഭാഗത്തൊക്കെ നമ്മൾ കണ്ടിരിക്കുന്നത് പല സ്ഥലത്തും സോയിൽ നെയിലിംഗ് ആണ്. ഇവിടെ അങ്ങനെയല്ല, ഇവിടെ കോൺക്രീറ്റ് വാളാണ് നിർമ്മിച്ചിരിക്കുന്നത്. എന്തായാലും അത് നല്ലൊരു കാര്യം തന്നെയാണ്. കാരണം പല സ്ഥലത്തും സോയിൽ നെയിലിംഗ് പാളിച്ച സംഭവിച്ചിട്ടുണ്ട്, മണ്ണിടിഞ്ഞു വന്നിട്ടുണ്ട്. ഇപ്പം രണ്ടാമതോടെ വർക്ക് പല സ്ഥലത്തും നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചില സ്ഥലത്ത് ഇപ്പോൾ നമ്മൾ കണ്ടു ഗാബിയൺ വാളിൻ്റെ നിർമ്മാണം നടക്കുന്നത്. കണ്ട നല്ല രീതിയിൽ തന്നെ അടിയിൽ ഫൗണ്ടേഷൻ കൊടുത്തിട്ടാണ് കോൺക്രീറ്റ് വാൾ കെട്ടുന്നത് കേട്ടോ. ഇത് കഴിഞ്ഞിട്ടാണ് കണ്ണൂർ ബൈപ്പാസിലെ ഹൈലൈറ്റ് ആയ വളപട്ടണം പാലം വരുന്നത്. പാലത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അവസാന ഘട്ട പണിയിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. റോഡ് കരകളുടെ രണ്ട് ഭാഗത്തുമുള്ള പീർ ക്യാപ്പിന്റെ മുകൾ ഭാഗത്ത് ഗേർഡർ ലോഞ്ചിങ്ങും അതിനോടനുബന്ധിച്ചിട്ടുള്ള കോൺക്രീറ്റ് കാസ്റ്റിംഗ് കഴിഞ്ഞിരിക്കുന്നു. വളപട്ടണം പുഴയ്ക്ക് കുറുകെ സെൻട്രലുള്ള കുറച്ച് ഭാഗത്ത് മാത്രമേ ഇനി പണി നടക്കാനുള്ളൂ. ഒരു ഭാഗം പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. മറുഭാഗത്ത് പീറിൻ്റെ വർക്കും പീർ ക്യാപ്പിൻ്റെ വർക്കും പൂർത്തീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലാണ് ഇനി ഗേർഡർ ഇൻസ്റ്റാളേഷൻ നടക്കാനുള്ളത്. അതുപോലെ തന്നെ ഈ പാലത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അടിഭാഗത്ത് കൂടെ ബോട്ടുകൾ കടന്നു പോകാൻ വേണ്ടിയിട്ട് സെൻട്രൽ ഭാഗം ഏകദേശം 55 മീറ്ററോളം ഉയരത്തിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ പാലത്തിന്റെ പണി പൂർത്തിയായി കഴിഞ്ഞാൽ കണ്ണൂർ ജില്ലയിലെ ഏറ്റവും നീളം കൂടിയ പാലമായി മാറുന്നതാണിത്. കാരണം 1 കിലോമീറ്ററാണ് അപ്രോച്ച് റോഡ് അടക്കം ഈ പാലത്തിന് നീളം വരുന്നത്. ഗാൻട്രി ക്രെയിൻ ഉപയോഗിച്ചിട്ടാണ് ഈ പാലത്തിന്റെ മുകൾ ഭാഗത്ത് ഗേർഡർ ലോഞ്ചിങ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കോട്ടക്കുന്ന് ചിറക്കൽ ഭാഗത്തു നിന്നും തുടങ്ങി പാപ്പിനിശ്ശേരി തുരുത്തിയിലാണ് ഇത് അവസാനിക്കുന്നത്. കണ്ണൂർ ജില്ലയിലെ ഏറ്റവും കൂടുതൽ ഗതാഗതക്കുരുക്ക് അനുഭവിക്കുന്ന ഒരു പാലമാണ് വളപട്ടണം പാലം. പഴയ പാലട്ടോ, പുതിയ പാലം പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനൊക്കെ ഒരു ആശ്വാസമായിട്ടാണ് നമ്മൾ ഈ കണ്ണൂർ ബൈപ്പാസിന്റെ പണികൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ടൂറിസം മേഖലയ്ക്കും മുൻതൂക്കം കൊടുക്കുന്നുണ്ട് ഇതിന്റെ പരിസര പ്രദേശത്തൊക്കെ. അപ്പോൾ ഈ പാലം വന്നു കഴിഞ്ഞാൽ ഒന്നും കൂടിയും ഗതാഗതക്കുരുക്ക് ഒഴിവാക്കി യാത്രക്കാർക്ക് ഇതിൽ കൂടെ സഞ്ചരിക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ അതിനോടനുബന്ധിച്ചിട്ട് ഈ ഭാഗത്തുള്ള ടൂറിസ്റ്റ് കേന്ദ്രങ്ങളും വളരുന്നതുമാണ്. കണ്ടോ, ഈ സെൻട്രലാണ് ഇനി വർക്ക് നടക്കാനുള്ളത് കേട്ടോ. അപ്പോൾ ഇതുകൂടെയാണ് കൂട്ടി യോജിപ്പിച്ച് കഴിഞ്ഞാൽ ഒരു ഭാഗം പൂർത്തീകരിക്കും, മറുഭാഗത്ത് വർക്ക് നടക്കാനുണ്ട്. അതുപോലെ തന്നെ 19 സ്പാനുകളാണ് ഈ വളപട്ടണം പുതിയ പാലത്തിനുള്ളത്. നോക്കിയ മുകൾ ഭാഗത്ത് ഗാൻട്രി ക്രെയിനാണ്. ആ ഗാൻട്രി ക്രെയിൻ ഉപയോഗിച്ചിട്ടാണ് ഗേർഡർ ഇൻസ്റ്റാളേഷൻ നടക്കുന്നത് കേട്ടോ. ഫസ്റ്റ് ഈ കണ്ണൂർ ബൈപ്പാസിന്റെ വീഡിയോ എടുക്കാൻ വരുന്ന സമയത്തൊന്നും കോട്ടക്കുന്ന് ഭാഗത്തേക്ക് വരാൻ പറ്റില്ല. അന്ന് ഞാൻ എന്നിട്ട് പിന്നീട് ഈ ഭാഗത്ത് വന്നിട്ടാണ് വീഡിയോ എടുത്തിരുന്നത്. അപ്പോൾ ഇവിടെ വെച്ചിട്ട് ഒരാളെ പരിചയപ്പെടാൻ ചോദിച്ചു, അതേതാ സ്ഥലം എന്ന് ചോദിച്ചു, അപ്പുറത്താ മറുകര. അപ്പോൾ പറഞ്ഞത് കോട്ടക്കുന്നാണ്. അപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് ഞാൻ മലപ്പുറംകാരനാണ്. മലപ്പുറം ജില്ലയിലും ഇതേമാതിരി കോട്ടക്കുന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അപ്പോൾ കണ്ണൂർ ജില്ലയിലും കോട്ടക്കുന്ന് പറഞ്ഞ സ്ഥലമുണ്ടെന്ന് മനസ്സിലായി അന്ന് മുതൽ. അപ്പോൾ ഈ ഭാഗത്തായിരുന്നു നമ്മളെ വിശ്വസമുദ്രൻ്റെ ഓഫീസ് ഉണ്ടായിരുന്നു കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് അണ്ടർപാസുകൾ വരുന്നുണ്ട്. 3 അണ്ടർപാസ് പിന്നെയും വന്നിരിക്കുന്നു. അതിനോട് അനുബന്ധിച്ച് നോക്കിയാൽ നിങ്ങൾ ഇവിടെ കോൺക്രീറ്റ് വാൾ ഉണ്ട്. അതിനോട് ചേർന്നിട്ട് തന്നെ, എന്ന് വെച്ചാൽ കോൺക്രീറ്റ് വാൾ കഴിഞ്ഞിട്ടുള്ള ഭാഗത്താണ് RE panel ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ ഈ ഭാഗത്ത് നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ, നമ്മൾ കണ്ണൂർ ജില്ലയിൽ കടന്ന സമയത്താണ് ഇതുപോലെയുള്ള ഗ്രില്ലുകൾ വെച്ച് കഴിഞ്ഞാൽ കൈവരികൾ നമ്മൾ പല സ്ഥലത്തും കണ്ടിരിക്കുന്നത്. അതും സർവീസ് റോഡ് കഴിഞ്ഞ് ഡ്രൈനേജും കഴിഞ്ഞിട്ടാണ് കൈവരികൾ സ്ഥാപിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ നേരെ കാണുന്നതാണ് നമ്മളെ പുതിയ വളപട്ടണം പാലം. അത് കഴിഞ്ഞിട്ട് പിന്നീട് റോഡ് ഇങ്ങനെയാണ് കടന്നു വരുന്നത്. അപ്പോൾ ഇവിടെ ഒരു അണ്ടർപാസ് ഉണ്ട്. അണ്ടർപാസിനോടനുബന്ധിച്ചുള്ള അപ്രോച്ച് റോഡിൻ്റെ പണിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ട് ഭാഗത്തും കോൺക്രീറ്റ് വാളാണ്. പിന്നെ ഈ രണ്ട് ഭാഗത്തും സർവീസ് റോഡുമുണ്ട്. പണ്ട് ഞാൻ ഈ ഭാഗത്തെ കണ്ണൂർ ബൈപ്പാസിൻ്റെ വീഡിയോ എടുക്കാൻ വരുന്ന സമയത്ത് ഈ അണ്ടർപാസിനോട് ചേർന്നിട്ടൊരു വീടുണ്ടായിരുന്നു. ആ വീടിൻ്റെ സൈഡിലായിട്ട് ഉച്ചക്കുള്ള ചോറ് കൊടുത്തിരുന്നു. അന്ന് അവിടുന്ന് കഴിച്ചിട്ടാണ് പോയിരുന്നത് കേട്ടോ. ഇന്നിപ്പോൾ അതൊക്കെ ഉണ്ടോയെന്ന് അറിയില്ല. കാരണം വൈഡിന് വരുന്ന സമയത്ത് പല സ്ഥലത്തും പല മാറ്റങ്ങളും സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെ കുറേ ഓർമ്മകളുണ്ട്. ഏകദേശം 3.5 വർഷമായിട്ട് നമ്മൾ ഈ മേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ദേശീയപാത 66-ന് വീഡിയോസ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഓരോ പ്രാവശ്യം ചെല്ലുന്ന സമയത്തും പല പല മാറ്റങ്ങളൊക്കെ കണ്ടിരിക്കുകയാണ്. കാരണം അന്ന് കണ്ട ആളുകളെ പിന്നീട് കാണാനില്ല. അതുപോലെ തന്നെ പല സ്ഥാപനങ്ങളും പൊളിച്ചു മാറ്റിയിട്ട് റോഡ് പണിയൊക്കെ പൂർത്തീകരിച്ചിട്ട് പിന്നീട് അതിൽ കൂടെ വാഹനം കടന്നുപോയി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെയൊക്കെ എത്രയോ ഓർമ്മകൾ.
അതൊക്കെ ഇങ്ങനെ ഓരോന്നിങ്ങനെ കണ്ണിൽ വരികയാണ് ഓരോ ഭാഗം നമ്മൾ കാണുന്ന സമയത്ത്. അപ്പോൾ നേരത്തെ കണ്ട അണ്ടർപാസ് കഴിഞ്ഞിട്ട് പിന്നീട് വേറൊരു അണ്ടർപാസ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അപ്രോച്ചിൻ്റെ പണികളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. രണ്ട് ഭാഗത്തും സർവീസ് റോഡുണ്ട്. അതുപോലെ തന്നെ ഈ അണ്ടർപാസ് പുതിയതാട്ടോ. ആദ്യം ഈ കണ്ണൂർ ബൈപ്പാസിൻ്റെ പണി നടക്കുന്ന സമയത്ത് ഈ അണ്ടർപാസ് ഉണ്ടായിരുന്നില്ല. അണ്ടർപാസിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇവിടെ അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇവിടെയൊക്കെ ചതുപ്പ് നിലങ്ങളായിരുന്നു. ഇവിടെയും പ്രീ ഫാബ്രിക്കേറ്റഡ് വെർട്ടിക്കൽ ഡ്രെയിൻ എന്ന് പറഞ്ഞ സംവിധാനം ചെയ്തിട്ടാണ് മണ്ണിങ്ങനെ ഉയർത്തി പോരുന്നത് കേട്ടോ. അപ്പോൾ ഈ പ്രീ ഫാബ്രിക്കേറ്റഡ് വെർട്ടിക്കൽ ഡ്രെയിൻ എന്താണെന്നുള്ളതിനെ കുറിച്ചുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അതുപോലെ തന്നെ വീഡിയോൻ്റെ ലാസ്റ്റും കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ വന്നിട്ടാണ് കീഴ്ത്തള്ളി വാരം വഴി കടന്നു വരുന്ന Kannur bypass നിലവിലെ റോഡിലേക്ക് കയറുന്നത്. അപ്പോൾ ഇതാണ് പാപ്പിനിശ്ശേരി. പാപ്പിനിശ്ശേരി ഭാഗത്ത് അണ്ടർപാസിന്റെ പണി നടന്നിരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് അപ്രോച്ച് റോഡിന് വേണ്ടിയിട്ട് മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനം നടന്നിട്ടുണ്ട്. രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിന്റെ പണിയായിട്ട് ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിരിക്കുന്നു. ഇത് കഴിഞ്ഞിട്ടാണ് വേളാപുരം എന്ന് പറഞ്ഞ സ്ഥലം വരുന്നത്. ഈ വേളാപുരം ഭാഗത്ത് ഒരു അണ്ടർപാസ് വേണമെന്ന് പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോൾ ഒരു കൾവേർട്ട് നിർമ്മിച്ച് കൊടുത്തിട്ടുണ്ട്. അത് എത്രത്തോളം ഫലപ്രദമാകുമെന്നറിയില്ല. കാരണം ഇഷ്ടംപോലെ വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കടന്നു പോകുന്ന സ്ഥലം കൂടിയാണിത്. അപ്പോൾ പാപ്പിനിശ്ശേരി അണ്ടർപാസ് കഴിഞ്ഞിട്ട് പിന്നീട് ഇവിടുന്ന് പൂർണ്ണമായിട്ടാണ് മണ്ണിട്ടുയർത്തി പോവുക. അത് കഴിഞ്ഞിട്ടുള്ള ഭാഗത്ത് ടാറിങ്ങിന്റെ വർക്കുകൾ കഴിഞ്ഞിരിക്കുന്നു. രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡ് ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുമുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാത 66-ലെ നമ്മളെ കണ്ണൂർ ബൈപ്പാസിന്റെ ലേറ്റസ്റ്റ് അപ്ഡേഷൻ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.